സച്ചി ഫോണിൽ സംസാരിക്കുകയാണ് കേട്ടോ. ഞാൻ വീട്ടിൽ പോയിട്ട് രേവതിയും കൂട്ടിയിട്ട് വന്നോളാം, നിങ്ങൾ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചോളൂ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണേ. തുടർന്ന് സച്ചി സച്ചിയുടെ ഫ്രണ്ടിന് ഫ്രണ്ട്സിൻ്റെ അരികിലേക്ക് ചെല്ലുന്ന സമയത്ത് എടാ ട്രീറ്റ് വേണമെന്ന് പറയുകയാണേ. എന്തിന്? എൻ്റെ കാറ് തിരികെ കിട്ടിയനാണോ? അതിന് മാത്രമല്ല നിന്റെ ഭാര്യ ഇപ്പൊ ചെയ്തില്ലേ അതിനും കൂടിയിട്ടാന്ന് പറയുമ്പോ എന്ത് ചെയ്തു എന്ന്? എടാ നിന്റെ അനിയന്റെ ഭാര്യ രക്ഷിച്ചില്ലേ അതിനാണെന്നുള്ള കാര്യം പറയുമ്പോ എടാ അവനെ എന്റെ അനിയെന്ന് പറയരുത്. ശരിയടാ, അതാണ് ഇപ്പോ പ്രധാനപ്പെട്ട കാര്യം. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും നിന്റെ ഭാര്യ ഒരു പെണ്ണിനെ രക്ഷിച്ചില്ലേ, സിസ്റ്ററിന്റെ പേര് ലോകം മൊത്തം അറിഞ്ഞു, എന്നിട്ടും നീ ട്രീറ്റ് ചെയ്തില്ലേ? ഇത് ചോദിക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങളൊക്കെ അവിടുന്ന് ഇവിടേക്ക് വന്നത്? അപ്പോഴേക്കും രേവതി വരുന്നുണ്ട്. എടാ ഇതാ സിസ്റ്റർ വരുന്നുണ്ട്, നീ എന്താ വീണ്ടും ഇങ്ങോട്ട് വന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾ ഭക്ഷണം കഴിച്ചോ എന്നുള്ള ഭക്ഷണം കഴിക്കാൻ വരുമോ എന്നുള്ള കാര്യം ചോദിച്ചപ്പോൾ ജോലിയുണ്ടെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് ഭക്ഷണമായിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. എന്താ സിസ്റ്റർ ഭക്ഷണം എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സച്ചിയേട്ടന് ഇഷ്ടപ്പെട്ടത് തന്നെയാണ്, നെയ്മീൻ കറിയും കൊഞ്ച് കറിയും എല്ലാം ഉണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്നുണ്ട്. അല്ല സച്ചിക്ക് മാത്രമാണോ കൊണ്ടുവന്നെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അല്ലല്ല, എല്ലാവർക്കും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അവർ കഴിക്കുമെന്നുള്ള കാര്യം അറിയില്ലല്ലോ, അതെന്താന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അല്ല അവർ ഓരോ സമയത്ത് ഓരോ മൂഡിലാണല്ലോ ഉണ്ടാവുക. അന്ന് ഞാൻ ഭക്ഷണം കൊണ്ടുവന്നപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു, അത് കഴിഞ്ഞ് ഞാൻ പോയതിനു ശേഷം ഭക്ഷണം കഴിച്ചു. അതെങ്ങനെ നിനക്കറിയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കൂടെയുള്ള ഫ്രണ്ട് പറയുന്നുണ്ട്, അയ്യോ ഞാനൊന്നും പറഞ്ഞില്ല, ആരും പറയാതെ എനിക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി കഴിയും. നിങ്ങളുടെ ലൈഫിലെ C C T V camera ഞാനാണ്, നിങ്ങൾ എപ്പോൾ എന്ത് ചെയ്താലും ഞാനത് കണ്ടുപിടിക്കും. അങ്ങനെയാണെങ്കിൽ ഇപ്പം എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം ചോദിക്കണേ. ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ. എന്നാലല്ല, നമ്മൾ പുറത്ത് ഒരിടത്ത് പോവാണ്, ട്രിപ്പ് പോവാണോ? അങ്ങനെയാണെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് പോവാം. ട്രിപ്പിനല്ല പോകുന്നത്, വേറൊരു പ്രധാനപ്പെട്ട ഇടത്തേക്കാണ്, നീയും കൂടെ വരണം. ഞാനോ? എങ്ങോട്ടാ പോകുന്നത്? അത് പോകുമ്പോൾ നിനക്ക് മനസ്സിലാകും. അപ്പൊ ഭക്ഷണം എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഭക്ഷണം മേടിച്ചിട്ട് ഫ്രണ്ടിന്റെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ട്രീറ്റ് ചോദിച്ചില്ലേ, ഇതെടുത്ത് കഴിച്ചോ എന്ന് പറയാണേ. അപ്പൊ സച്ചേട്ടൻ കഴിക്കുന്നില്ലേ, ഞാൻ പിന്നെ കഴിക്കാം നീ വാ എന്ന് പറഞ്ഞിട്ട് രേവതിയും കൂട്ടിയിട്ട് അവിടുന്ന് പോവാണേ. അങ്ങനെ അവർ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് അല്ല സച്ചേട്ടാ ഇനിയെങ്കിലും പറ, എന്ത് പറയാനാ, എങ്ങോട്ടാ പോകുന്നത്? എങ്ങോട്ടോ പോകുന്നു. പോ അവിടെ എത്തിക്കഴിഞ്ഞാൽ നിനക്കറിയല്ലോ എവിടേക്കാ പോകുന്നതെന്ന്. എന്താ ഇപ്പൊ പറഞ്ഞ എന്താ കുഴപ്പം? നീ എല്ലായിടത്തും പോകുന്ന സമയത്ത് എന്നെ കൂട്ടിയിട്ട് പോകുമ്പോൾ പറയാണ്ടല്ലേ കൂട്ടിയിട്ട് പോകുന്നത്? ഞാനിപ്പോ പറയുന്നിടത്തേക്ക് നീ സമാധാനമായിട്ട് വന്നാൽ മതി. അപ്പൊ നിങ്ങൾ പറയില്ല അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല, എല്ലാം നിനക്ക് അറിയുന്നിടത്ത് തന്നെയാണ്, അവിടെ എത്തുമ്പോൾ കാണാലോ. അങ്ങനെ അമ്പലത്തിൽ എത്തുകയാണ് കേട്ടോ. ലക്ഷ്മിയും അതുപോലെ ദേവുവും ഇവരെ കാത്തു നിൽക്കുന്നുണ്ട്. വന്ന ഉടനെ തന്നെ അരികിലേക്ക് ചെല്ലുകയാണ്. അമ്മ ചേച്ചി സുഖല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സുഖമായിട്ടിരിക്കുന്നു. മോനെ സുഖമല്ലേ, നിങ്ങളെ കാത്തോണ്ട് കാത്തിരിക്കുകയായിരുന്നു ഞങ്ങളെന്ന് പറയുമ്പോൾ അപ്പൊ ഞങ്ങൾ വരുന്നത് നിങ്ങൾക്ക് നേരത്തെ അറിയായിരുന്നോ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് രേവതി. അപ്പോൾ അമ്മയുടെ അടുത്ത് പറഞ്ഞിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അതെ പറഞ്ഞിരുന്നു. പിന്നെന്താ എൻ്റെ അടുത്ത് പറയാണ്ടിരുന്നത്? അതിപ്പോ പറഞ്ഞല്ലോ, ഇപ്പൊ എന്തിനാ കൂട്ടിയിട്ട് കൊണ്ടുവന്നത്? എന്താടി നീ ഇങ്ങനെ സച്ചിയുടെ അടുത്ത് ചോദിച്ചു ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നത്, ഉള്ളിലേക്ക് വാടി എന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോവാണേ. അമ്മേ നിക്ക്, എന്താ കാര്യം ആദ്യം വെച്ചാ പറ എന്നുള്ള കാര്യം പറയുമ്പോ സച്ചി പറയുന്നുണ്ട്, അന്ന് നീ എന്നെ അമ്പലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് നിന്നെ എടുത്ത് നടത്തിച്ചില്ലേ? അതെ, അത് ഞാൻ പ്രാർത്ഥിച്ചതുകൊണ്ടല്ലേ. അതുപോലെ ഞാനൊരു പ്രാർത്ഥന വെച്ചിട്ടുണ്ട്, നീ എന്നെ തൂക്കിയിട്ട് ഈ അമ്പലം മൊത്തം പത്ത് റൗണ്ട് ചുറ്റണം. ഓ പത്ത് റൗണ്ടെന്ന് ചോദിക്കുമ്പോ അതെ.
പ്രാർത്ഥനയാണ്, ഞാൻ പ്രാർത്ഥിച്ചതാണ്, അതുകൊണ്ട് നീ ഇവിടുന്നേ എന്നെ തൂക്കിയെടുത്തിട്ട് പോണം. എന്താ എനിക്ക് സച്ചിയേട്ടനെ തൂക്കിയെടുക്കാൻ വേണ്ടി പറ്റില്ല എന്നാണോ വിചാരിച്ചിരിക്കുന്നത്? എനിക്ക് നിങ്ങളെപ്പോലെ പേടിയൊന്നുമില്ല, വാ ഞാൻ നിങ്ങളെ എടുക്കാം എന്ന് പറഞ്ഞിട്ട് അരികിലേക്ക് ചെല്ലുകയാണേ. നീ പറഞ്ഞ അതുപോലെ ചെയ്യുന്ന എനിക്കറിയാം, ഭയങ്കര ധൈര്യക്കാരിയല്ലേ നീ? ഇതേ ഞാൻ വളർന്ന അമ്പലമാണ്, അതുകൊണ്ട് തന്നെ എനിക്കറിയാം ഇവിടെ എന്തൊക്കെയാ ഉള്ളതെന്നുള്ള കാര്യം. ഇവിടെ അങ്ങനെ ഒരു പ്രാർത്ഥന ഇല്ല എന്ന് പറയുമ്പോൾ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കങ്ങ് തുടങ്ങാലോ. ഇന്ന് നീ ചെയ്തു കഴിഞ്ഞാൽ നാളെ എല്ലാ ഭാര്യമാരും പുരുഷന്മാരെ തൂക്കിയിട്ട് പോയിക്കോളും. അങ്ങനെയാണെങ്കിൽ ശരിയെന്ന് പറഞ്ഞിട്ട് സച്ചിയെ പിടിക്കാൻ വേണ്ടി പോകുമ്പോൾ സച്ചി ഓടി രക്ഷപ്പെടുകയാണേ. നീ അങ്ങനെ എന്നെ എടുത്തിട്ട് എൻ്റെ കൈയും കാലും താഴെ ഇട്ടിട്ട് ഓടിക്കാൻ നിൽക്കണ്ട, ഇത് വേറെ കാര്യമാണ്, വാ ഉള്ളിലേക്ക് പോവാം. അങ്ങനെ സച്ചി ആദ്യം കയറി പോകുന്നുണ്ട്. എന്താ അമ്മേ കാര്യം എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ വാടി. അമ്മയുടെ അടുത്ത് ആദ്യം സച്ചിയേട്ടൻ പറഞ്ഞു, എന്തിനാ കൂട്ടിയിട്ട് വന്നത്? എല്ലാം നല്ലതിന് വേണ്ടിയിട്ടാണെടി. നിനക്ക് സുഖമല്ലേ? എന്താ കുറച്ച് നാളായിട്ട് ഫോണൊന്നും ചെയ്യാത്തേ? അമ്മ വീട്ടിൽ രാവിലെ മുതൽ രാത്രി വരെ ഓരോരോ പണികളുണ്ട്. അമ്മ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? എനിക്ക് കുഴപ്പമൊന്നുമില്ലടി. വീട്ടില് കുഴപ്പമൊന്നുമില്ലല്ലോ നിനക്ക്? അവിടെ അമ്മ എനിക്ക് ഒരു പ്രശ്നവുമില്ല, അവിടെ നല്ല രീതിയിലാണ് നിൽക്കുന്നത്. അല്ല ദേവു, നീ പഠിക്കുന്നുണ്ടോ അതെങ്കിൽ വേറെ ആർക്കെങ്കിലും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നടക്കുവാണോ? അങ്ങനെയൊന്നുമില്ല ചേച്ചി, ഞാൻ നന്നായിട്ട് പഠിക്കുന്നുണ്ട്. അങ്ങനെ അവർ നടന്ന് അമ്പലത്തിനുള്ളിലേക്ക് കയറുകയാണ്. അപ്പൊ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ കണ്ടു നീ ആ പെണ്ണിനെ രക്ഷിക്കുന്ന വീഡിയോ, നീ അവിടെ ചെന്നില്ലെങ്കിൽ ആ പെണ്ണിന്റെ അവസ്ഥ എന്താവുമായിരുന്നു? അമ്മേ എനിക്കും പേടിയാ തോന്നിയത്, പക്ഷെ എവിടുന്നാ പെട്ടെന്ന് ധൈര്യം വന്നതെന്ന് എനിക്കെന്നെ അറിയില്ല. കയ്യിൽ കിട്ടിയത് എടുത്തെറിഞ്ഞു. ഞാൻ ശ്രീകാന്തിനെ വിളിച്ചിട്ട് അതിനെക്കുറിച്ച് ചോദിക്കണം എന്നുള്ള കാര്യം വിചാരിച്ചു എന്ന് പറയുമ്പോൾ നീ അവനെ വിളിച്ചോന്ന് ചോദിക്കണേ. ഇല്ല അമ്മേ, വിചാരിച്ചതേ ഉള്ളൂ. നീ ഇത്രയും നാള് അവൻ്റെ അടുത്ത് സംസാരിച്ച് ഉണ്ടാക്കിയ പ്രശ്നം തന്നെ മതി. അതൊക്കെ ഇരിക്കട്ടെ അമ്മേ, എന്തിനാ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്? നീ ചോദ്യം ചെയ്യാതെ ഇങ്ങോട്ട് വാ, ഇവിടെ നിനക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമല്ലേ? അതെ, ഒരു കാരണമില്ലാതെ നിങ്ങൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരില്ലല്ലോ, എന്താണ് കാര്യം? നിന്റെ അമ്മ തന്നെയാണ് എന്നെ ഫോൺ ചെയ്തത്, നീ ആ വർഷയെ രക്ഷിച്ചില്ലേ, അത് വലിയ പ്രശ്നമായി എന്നും നിനക്ക് ദൃഷ്ടിദോഷം മാറ്റണം, അത് എൻ്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞങ്ങോട്ട് ചെയ്യിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. എന്നാ എൻ്റെ അമ്മ അതെന്തെങ്കിലും ചെയ്യോ? ഇത് പൗഡർ ഏട്ടത്തിയാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ വലിയ കൊണ്ടാട്ടം പോലെ എല്ലാം കൊണ്ടുങ്ങോട്ട് ചെയ്യും. എന്നാ നിനക്ക് ചെയ്യോ? അതല്ലേ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. ചേച്ചിക്ക് ദൃഷ്ടിദോഷം വല്ലതുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാ സച്ചിയേട്ടൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. ഒന്ന് പോ ദേവു, എൻ്റെ മേലെ ആര് കണ്ണു വയ്ക്കാനാണ്? എടി, നീ ചെയ്തത് അത്ര സാധാരണ കാര്യമൊന്നുമല്ല, അവിടെ ആണുങ്ങൾ വരെ നോക്കി നിൽക്കുക ചെയ്തത്. എന്നാ നീ എത്ര ധൈര്യത്തോട് കൂടിയിട്ടാണ് ആ പെണ്ണിനെ രക്ഷിച്ചത്? നാട്ടിലെ എല്ലാവരുടെയും കണ്ണും വിട്ടിട്ടുണ്ടാവും നിനക്ക്. എന്തായാലും അമ്മയെ ഞാൻ കൂട്ടിക്കൊണ്ടു വന്നിട്ടുണ്ട്, പെട്ടിരിക്കുന്ന ദൃഷ്ടിയെല്ലാം കളഞ്ഞേക്ക്. എന്തായാലും നിനക്ക് കണ്ണ് വെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴേക്കും നിന്നെ കൂട്ടി സച്ചി ഇവിടേക്ക് വന്നു. അല്ല ചേച്ചി, അതിലുള്ള ചെക്കന്മാരൊക്കെ നല്ല തടിയന്മാരൊക്കെ ആയിരുന്നല്ലോ, ചേച്ചി ഇങ്ങനെ അവരെയൊക്കെ അടിച്ച് ശരിപ്പെടുത്തിയത്? ആപത്ത് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പൂച്ചയും പുലിയാവുന്നുള്ള കാര്യം കേട്ടിട്ടില്ലേ, അതുപോലെയാ. അപ്പൊ എനിക്ക് എവിടുന്ന ധൈര്യം വന്നെന്നുള്ള കാര്യം അറിയില്ല. എനിക്ക് എന്തോ ആപത്ത് സംഭവിക്കാൻ വേണ്ടി പോവാന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. എങ്ങനെ അവളെ രക്ഷിക്കണമെന്ന് മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. കൈ കിട്ടിയത് അവിടുത്തെ ഇഷ്ടിക കഷ്ണങ്ങളാണ്, അതെടുത്തിട്ട് ഞാൻ എറിഞ്ഞു. അല്ലെങ്കിലും ഇവൾക്ക് ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല മോളെ. പണ്ട് അമ്പലം വരെ സൈക്കിൾ ചുറ്റി വരുമായിരുന്നു, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിന്ന് പൂ കെട്ടുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് കരിമ്പിന്റെ മെഷീൻ കറക്കുമായിരുന്നു. അതുകൊണ്ട് അവളുടെ ശരീരമൊക്കെ നല്ല ബലത്തിലാണ് ഉള്ളത്.
അവൾ അവളോട് ആര് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി നടന്നാലും അവരെ സൂക്ഷിച്ച് തന്നെ ഹാൻഡിൽ ചെയ്യണം, കേട്ടല്ലോ എന്ന് രേവതി ചോദിക്കുമ്പോൾ നോക്കമ്മേ ഇവളെന്നെ വരട്ടുന്നത്. ഡി രേവതി ചുമ്മാതിരിക്കേ. ചേച്ചി ഇനി പൂ കെട്ടുന്ന പണിയൊക്കെ നിർത്തിയിട്ട് സെൽഫ് ഡിഫെൻസിന്റെ ക്ലാസ് എടുക്ക്. എന്തെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കരാട്ടെ കുൻഫു അതിൻ്റെയൊക്കെ ക്ലാസ്. അപ്പോഴേക്കും പൂജാരിയൊക്കെ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രേവതി നിന്റെ ആ വീഡിയോ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര അഭിമാനമാണ് തോന്നിയത്. വളരെ ശാന്തമായിട്ട് നിൽക്കുന്ന നിനക്ക് ഇങ്ങനെ ഒരു മുഖമുണ്ടോ? കുറച്ചു നേരത്തേക്ക് നീ കാളിയായിട്ട് മാറിയല്ലോ. എന്തായാലും പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇരിക്കണം. മറ്റുള്ളവരൊക്കെ നിന്നെ കണ്ടിട്ട് ധൈര്യത്തോടു കൂടി വേണം നടക്കാൻ. എനിക്ക് അവരെ കണ്ടപ്പോൾ പേടിയൊന്നും തോന്നിയില്ല എന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് രേവതി പറയുന്നുണ്ട്, അതെ എൻ്റെ വീട്ടിലുള്ള ഒരാളുടെ ദേഷ്യം കണ്ട് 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 എനിക്കങ്ങ് ശീലായി, അവരെല്ലാത്തിനും എതിർത്ത് നിൽക്കുമല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, അല്ല ദേവു ഇവള് ശരിക്കും എന്നെ പുകഴ്ത്താണോ അതോ തെറി വിളിക്കാണോ എന്നുള്ള രീതി ചോദിക്കുകയാണേ. അതറിയില്ല സച്ചിയേട്ടാന്ന് പറയണേ ചിരിച്ചും കൊണ്ട് ദേവു. അങ്ങനെ ദൃഷ്ടിദോഷം മാറാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം അമ്പലത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി ചേർന്നിട്ട് ദൃഷ്ടിദോഷം മാറാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് രേവതി പറയുന്നുണ്ട് സച്ചിയോട് നിൽക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എനിക്ക് എന്തിനാ ദൃഷ്ടിദോഷം, കണ്ണൊക്കെ പെട്ടത് നിനക്കായിരിക്കും, കാരണം നീയല്ലേ ചെങ്കല്ലുകൊണ്ട് പ്രയത്നങ്ങളൊക്കെ നടത്തിയത്. അതല്ല അതിനെല്ലാം കാരണം സച്ചിയേട്ടൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ കണ്ടിട്ടാണെന്നുള്ള കാര്യം ഞാൻ മീഡിയക്കാരോട് പറഞ്ഞല്ലോ. അപ്പോൾ സച്ചിയേട്ടനും കണ്ണ് വെച്ചിട്ടുണ്ടെന്ന് പറയണേ. നമ്മളെയൊക്കെ കണ്ണ് വെക്കാൻ വേണ്ടി നടക്കുവാണോ നാട്ടുകാർ? അങ്ങനെയൊന്നുമില്ല, വെറുതെ ഓരോന്ന് പറയല്ലേ. പിന്നെ നമ്മൾ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ പോലും അത് അമ്മമാർക്ക് ഭയങ്കര വലിയ കാര്യമായിരിക്കുന്നു. അത് മാത്രമല്ല അപ്പോഴേക്കും അവർ കർപ്പൂരായിട്ട് വരും. നമ്മളെന്തെങ്കിലും ചെറിയ കാര്യം ചെയ്യുമ്പോഴേക്കും അമ്മമാര് കർപ്പൂരായിട്ട് വരും. കാരണം ദൃഷ്ടിദോഷം വരും എന്നുള്ള കാര്യം വിചാരിച്ചും കൊണ്ട് അങ്ങനെ ചിന്തിക്കുന്ന ഒരേ ഒരാൾ മാത്രമേ ഉണ്ടാവുള്ളൂ, അതാണ് അമ്മ. എല്ലാത്തിനും ഓരോന്ന് പറയും ഈ സച്ചിയേട്ടെന്ന് പറയുകയാണേ നമ്മുടെ രേവതി. അത് കഴിഞ്ഞിട്ട് പൂജാരി ഒരു തേങ്ങ എടുത്തിട്ട് രണ്ടുപേരും നന്നായിട്ട് ഉഴിഞ്ഞതിന് ശേഷം സച്ചിയുടെ അടുത്ത് ആ തേങ്ങ കൊണ്ടുപോയി ഉടയ്ക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ സച്ചി പോകുന്ന സമയത്ത് പൂജാരി പറയുന്നുണ്ട് കേട്ടോ, മോളെ നീ ഈ അമ്പലത്തിൽ വളർന്ന കുട്ടിയാണ്, എപ്പോഴും നിന്റെ അച്ഛൻ നിന്നെക്കുറിച്ച് പറയുമായിരുന്നു. ഇതെല്ലാം കാണാൻ വേണ്ടിയിട്ട് നിന്റെ അച്ഛന് അവസരമില്ലാണ്ട് പോയി മോളെ. എല്ലാവരും ദൈവ കടാക്ഷത്തിൽ സൗഖ്യമായിട്ടിരിക്കുന്നു പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോവാണേ. പക്ഷേ അച്ഛനെ കുറിച്ച് പറഞ്ഞത് കേൾക്കുന്ന സമയത്ത് മൂന്നാൾക്ക് ഭയങ്കര സങ്കടമായിട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ഇതിനെക്കുറിച്ച് ഓർത്തിട്ട് നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട അമ്മേ രേവതി, അവര് ഇവിടെ എവിടെയെങ്കിലും ഇരുന്നിട്ട് കാണുന്നുണ്ടാകും എല്ലാം. എൻ്റെ അച്ഛമ്മ എപ്പോഴും പറയും, നമ്മൾ സ്നേഹിക്കുന്ന ആരും നമ്മളെ വിട്ടിട്ട് ഒരിക്കലും പോവില്ല, അവരെപ്പോഴും നമ്മളെ ചുറ്റിപ്പറ്റി തന്നെ ഉണ്ടാകും. ഞാനും എൻ്റെ അച്ഛമ്മയൊക്കെ അങ്ങനെയാണ്. എൻ്റെ അച്ഛൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കും ഞങ്ങള്. അച്ഛനും ഇവിടെ എവിടെയെങ്കിലും ഇരുന്നിട്ട് നമ്മളെ കാണുന്നുണ്ടാവും. അമ്മ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, വാ പോവാ എന്ന് പറയുന്നുണ്ട്. ദേവുവിനെയും അതുപോലെ അമ്മയും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ, പുറത്ത് പോവാ എന്നുള്ള കാര്യം. ഇന്ന് എൻ്റെ ട്രീറ്റാന്ന് പറയുമ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, എനിക്ക് പണിയുണ്ട്, നിങ്ങൾ പോയിട്ട് വാ, പിന്നെ ഒരു ദിവസം നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് യാത്ര അയച്ച് വിടുകയാണ് കേട്ടോ രേവതിയും അതുപോലെ സച്ചിയെയും. അങ്ങനെ യാത്ര പറയുന്ന സമയത്ത് ലക്ഷ്മി പറയുന്നുണ്ട്, മോളെ നിന്നെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് സന്തോഷമുണ്ട്, സച്ചിയും നീയും എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം എന്ന് പറയുകയാണേ. അങ്ങനെ അവരവിടുന്ന് പോവാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.